തൃശൂർ ജില്ലാ പഞ്ചായത്ത് ഈ വർഷത്തെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നടപ്പിലാക്കുന്ന നെൽകർഷകർക്കുള്ള കൂലിച്ചെലവ് സബ്സിഡിയുടെ ആനുകൂല്യ വിതരണോദ്ഘാടനം നടന്നു. റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ ഉദ്ഘാടനം ചെയ്തു.
നെൽകർഷകർക്ക് ആവശ്യമായിട്ടുള്ള സംവിധാനങ്ങളെല്ലാം കൂട്ടായി നിർവഹിക്കാൻ കഴിയുന്ന വിധത്തിലുള്ള കർഷക പ്രസ്ഥാനങ്ങളുടെ കൂട്ടായ്മ ഉണ്ടാകുകയും ചെയ്തിട്ടുള്ള ഒരു ജില്ലയാണ്. നമ്മുടെ ജില്ലയിലാണ് നേരത്തെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന നമ്മുടെ കെ സുബ്രഹ്മണ്യൻ കർഷകരുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിശോധിക്കാനും ഇടപെടാനും കഴിയുന്ന വിധത്തിലുള്ള നല്ല സംഘാടനം നെൽ കർഷകരുടെ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ജില്ലയാണ് നമ്മുടെ ജില്ല. യഥാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ പ്രശ്നം ഇപ്പോൾ കാലാവസ്ഥയുടെ ഭാഗമായിട്ടുള്ള കനത്ത ചൂട് നെല്ലിന്റെ ഉൽപാദനത്തിൽ വലിയ കുറവുണ്ടാക്കിയിരിക്കുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷം ഏഴ് ലക്ഷത്തി മുപ്പത്തോരായിരത്തി ഒരുന്നൂറ്റി എൺപത്തിരണ്ട് മെട്രിക് ടൺ ഉൽപാദനം നടത്തിയ നെല്ല് സംഭരിച്ച സംസ്ഥാനമാണ് കേരളം.
തെരഞ്ഞെടുത്ത ഏഴ് കർഷകർക്കുള്ള ധനസഹായം യോഗത്തിൽ മന്ത്രി വിതരണം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസ് അധ്യക്ഷത വഹിച്ചു. ജില്ലയിലെ അമ്പത്തേഴ് പഞ്ചായത്തുകളിലെ നെൽകർഷകർക്കായി രണ്ട് കോടി രൂപയാണ് ഈ വർഷം ജില്ലാ പഞ്ചായത്ത് വകയിരുത്തിയിട്ടുള്ളത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ, മെമ്പർമാരായ സജു, ഷീല അജയഘോഷ്, മായ ബെന്നി ആന്റണി, സുഗത ശശിധരൻ, വെങ്കിടങ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കൊച്ചപ്പൻ വടക്കൻ, കൃഷി ഡെപ്യൂട്ടി ഡയറക്ടർ ഷേർലി തുടങ്ങിയവർ പങ്കെടുത്തു.